നമ്മുടെ മുടി നല്ല കരുത്തോടെ വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഓയിലിംഗ് ചെയ്യുന്നത്. എണ്ണ അപ്ലൈ ചെയ്താൽ മാത്രം നമ്മുടെ മുടി വളരണമെന്നില്ല കേട്ടോ. എണ്ണ അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സ്കാൽപ്പ് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. മസാജ് വഴിയാണ് നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടി അവിടെ മുടി ഗ്രോത്ത് ഉണ്ടാകുന്നത്. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ സാധാരണ നമ്മുടെ വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും ചേർത്തിട്ടുള്ള മിക്സാണ് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അല്ല എങ്കിൽ നമ്മുടെ ഡാബ്ര ആംലയും കൂടെയാണ് കേട്ടോ. എല്ലാവരും അവരുടെ മുടിക്ക് അനുയോജ്യമായ രീതിയിലുള്ള, അതായത് സ്കാൽപ്പിലും നമ്മുടെ മുടി വളരുന്നതിനും അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള ഹെയർ ഓയിലുകളായിരിക്കും ഉപയോഗിക്കുന്നത് അല്ലേ. അത് നിങ്ങൾ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി. പക്ഷേ കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഹെയർ നല്ലവണ്ണം വൃത്തിയാക്കണം കേട്ടോ. അതിന് പല്ലകലമുള്ള ഒരു കോമ്പോ അല്ല എങ്കിൽ നമ്മുടെ കൈകൾ, അതായത് വിരലുകൾ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് നമ്മുടെ മുടിയെ വൃത്തിയാക്കാവുന്നതാണ് കേട്ടോ. ജടകളെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എനിക്ക് പേഴ്സണലി എൻ്റെ ഒപ്പീനിയൻ എന്ന് പറയുന്നത് കോമ്പിനെക്കാളും കൂടുതൽ നമുക്ക് പ്രയോജനം നൽകുന്നത്, അതായത് ജട മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ കൈകൾ ഉപയോഗിച്ചിട്ട് ജട മാറ്റുന്നതായിരിക്കും അത്യുത്തമം കേട്ടോ. കൈ കൊണ്ട് നമ്മൾ ജട മാറ്റുമ്പോൾ അത് നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ജട മാറ്റാനും സഹായിക്കുകയും. ജട മാറ്റിയതിന് ശേഷം ചെയ്യേണ്ടത് നമ്മുടെ പല്ലകലമുള്ള ഒരു കോമ്പ് ഉപയോഗിച്ച് സ്കാൽപ്പ് മുതൽ നമ്മുടെ മുടിയുടെ അറ്റം വരെ നല്ലവണ്ണം ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കണം. കാരണം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ നാച്ചുറലായിട്ടുള്ളൊരു ഓയിലുണ്ട് കേട്ടോ നമ്മുടെ സ്കാൽപ്പിൽ. അത് ഈവനായിട്ട് നമ്മുടെ മുടി ഇഴകളിലെല്ലാം എത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ കോമ്പ് ചെയ്യുന്നത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ സ്റ്റെപ്പ് നിങ്ങൾ മറക്കരുത് ചെയ്യാൻ വേണ്ടിയിട്ട്. കുളിക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു സ്റ്റെപ്പ് മസ്റ്റായിട്ട് ചെയ്തിരിക്കണം, അതായത് എണ്ണ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട്. സ്കാൽപ്പിൽ മസാജ് ചെയ്യുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ 3 വിരലുകൾ ഉപയോഗിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അത് സർക്കുലർ മോഷനിലാണെങ്കിൽ അത്രയും നല്ലതേ. അതുപോലെ തന്നെ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നമ്മുടെ വെളിച്ചെണ്ണ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്ലൈ ചെയ്താൽ മാത്രം പോരാ, ഞാൻ പറഞ്ഞതുപോലെ നല്ല രീതിയിൽ സ്കാൽപ്പ് മസാജും കൂടെ കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഓയിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇൻവേർഷൻ മെത്തേഡിൽ കൂടെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ അത് കൂടുതൽ പ്രൊമോട്ട് ചെയ്യും കേട്ടോ. ഇൻവേർഷൻ മെത്തേഡ് എന്ന് പറയുന്നത് മിക്ക എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണല്ലേ. അപ്പോൾ അറിഞ്ഞിടാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കുക. ഇൻവേർഷൻ മെത്തേഡ് ഒരു 3-4 രീതിയിലുള്ളത് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക, എന്നിട്ട് അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഇൻവേർഷൻ മെത്തേഡ് ചെയ്യുന്നത് നമ്മൾ കുളിക്കുന്ന സമയത്ത് മാത്രമല്ല കേട്ടോ ഇൻവെർഷൻ മെത്തേഡിൽ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യേണ്ടത്. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ടും നമ്മുടെ സ്കാൽപ്പ് ഇൻവേർഷൻ മെത്തേഡിൽ മസാജ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഉറങ്ങി എണീറ്റ് വരുമ്പോഴും രാവിലെ സ്കാൽപ്പ് ഇൻവെർഷൻ മെത്തേഡിൽ, അല്ലെങ്കിൽ ചെറുതായിട്ട് ജസ്റ്റ് നമ്മളിങ്ങനെ നിന്നിട്ട് തന്നെ കൈ ഉപയോഗിച്ചിട്ട് ചെറിയൊരു മസാജ് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഓയിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഓയിൽ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സ്കാൽപ്പ് ചീകാൻ വേണ്ടിയിട്ട്, അതായത് മുടി ചീകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു കാരണവശാലും മുടി ചീകരുത്. അങ്ങനെ ചീകിക്കഴിഞ്ഞാൽ നമ്മുടെ മുടി ഊരി വരാനും പൊട്ടിപ്പോകാനും അതുപോലെ തന്നെ സ്പ്ലിറ്റൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു കാരണവശാലും മുടിയിൽ എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം മുടി ചീകാൻ വേണ്ടിയിട്ട് പാടില്ലേ. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, സ്പ്ലിറ്റൻസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മെത്തേഡുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ, ഞാൻ ജസ്റ്റ് ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. നനഞ്ഞ മുടിയിൽ ഒരു കാരണവശാലും നമ്മൾ കോമ്പ് ഉപയോഗിച്ച് ചീകാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അങ്ങനെ ചീകിയാലും നമുക്ക് സ്പ്ലിറ്റൻസ് പെട്ടെന്ന് വരാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സ്പ്ലിറ്റൻസിനെ കുറിച്ചൊക്കെ ഞാൻ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പായിട്ട് കാണാം.